പിന്നെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് അപസ്മാര രോഗിയായ സ്ത്രീ വിവാഹം കഴിക്കാൻ പറ്റുമോ? അവർക്ക് സാധാരണ രോഗികളെ പോലെ പ്രസവിക്കാൻ പറ്റുമോ? അപസ്മാര രോഗിയായ ഒരു സ്ത്രീ ഗർഭം ധരിക്കാൻ സാധാരണഗതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അവർക്ക് പ്രസവം സാധാരണ രീതിയിൽ പറ്റും. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു അപസ്മാര രോഗിയായ ഒരു സ്ത്രീ ഗർഭധാരണമോ അല്ലെങ്കിൽ കല്യാണമൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗർഭം ധരിക്കുന്നതിന് ഒരു ആറു മാസം മുന്നേ എങ്കിലും നമ്മളൊരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ സേഫ് ആണോ എന്ന് ഉറപ്പിക്കണം. അപ്പോൾ ആ മരുന്നുകൾ സേഫ് ആണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ സേഫ് ആയിട്ടുള്ള മരുന്നുകളിലേക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്ത് seizures അല്ല അല്ലെങ്കിൽ അപസ്മാരം കൺട്രോൾഡ് ആയതിനു ശേഷമാണ് pregnancy പ്ലാൻ ചെയ്യുക. നമ്മൾ മരുന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ അറിയാതെ പ്രഗ്നന്റ് ആയി പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പഴയ മരുന്നുകൾ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഗർഭാവസ്ഥയിൽ ഉണ്ടാവുന്ന അപസ്മാരമാണ് ഏറ്റവും റിസ്ക് ഉള്ളത്. ഇപ്പം കുട്ടികൾക്ക് ഉണ്ടാവുന്ന അനോമലീസ് ഒക്കെ പേടിച്ചിട്ട് പലരും മരുന്ന് നിർത്തി പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്നത് കാണാറുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടാവുന്ന റിസ്കിനേക്കാളും അപസ്മാര അവസ്ഥ അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ഉണ്ടാവുന്ന അപസ്മാരമാണ് കുഞ്ഞിനെ അമ്മേനെ സാരമായിട്ട് ബാധിക്കുക.